അപ്പോൾ ഇത് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ കാണണേ.
ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Class 6-ലെ ആറാമത്തെ ചാപ്റ്ററായിട്ടുള്ള കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്ക് എന്ന ചാപ്റ്ററാണ് കേട്ടോ നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അടിയിൽ കുറച്ച് സെൻറ്റൻസുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ അത് നോക്കാം. മനുഷ്യർ തങ്ങളുടെ ചുറ്റുപാടിനെ രൂപപ്പെടുത്തി കൃഷി ആരംഭിച്ചതിനെക്കുറിച്ചാണ് വൈലോപ്പിള്ളി ഈ കവിതയിലൂടെ അവതരിപ്പിക്കുന്നത്. കൃഷിയുടെ ആരംഭത്തെക്കുറിച്ചും ഭക്ഷ്യശേഖരണത്തിൽ നിന്നും ഭക്ഷ്യോൽപാദനത്തിലേക്കുള്ള മാറ്റത്തെക്കുറിച്ചും മുൻ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം നമ്മുടെ ഈ ചാപ്റ്ററിൻ്റെ പേര് നോക്കിയാൽ തന്നെ അറിയാം, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കിതിൽ കൂടുതലും പഠിക്കാനുള്ളത്. അപ്പം നമുക്ക് അടുത്ത സെൻറ്റൻസ് നമുക്ക് നോക്കാം. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് കൊടുത്തിട്ടുള്ളത് എന്താണ്? ഭൂമി, മനുഷ്യാധ്വാനം എന്നീ ഘടകങ്ങളാണ് ആദ്യകാലത്ത് കാർഷികോൽപാദനത്തിനായി മനുഷ്യർ പ്രയോജനപ്പെടുത്തിയിരുന്നത്. ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ഭൂമി കൃഷിയോഗ്യമാക്കുന്നതിനും അക്കാലത്ത് കൂടുതൽ അധ്വാനം വേണ്ടി വന്നിരുന്നു. കാലക്രമേണ ഇരുമ്പിൽ നിർമ്മിച്ച മൂർച്ചയുള്ളതും ഉറപ്പുള്ളതുമായ ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തി കൂടുതൽ ഭൂപ്രദേശങ്ങൾ കൃഷിയോഗ്യമാക്കി. ഇത് ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. അതായത് ഭൂമിയും മനുഷ്യൻ്റെ അധ്വാനവുമാണ് പണ്ട് കാലത്ത് കാർഷിക മേഖലയെ പുരോഗതിയിലേക്ക് നമ്മളെ നയിച്ചിരുന്നത്. പക്ഷെ പിന്നീട് എന്തായി? നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് എന്തായി? മൂർച്ചയുള്ള ഉപകരണങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് കൃഷിഭൂമി ആക്കുന്നത്. അതായത് ഭൂപ്രദേശങ്ങൾ, തരിശുഭൂമിയൊക്കെ കൃഷിഭൂമിയാക്കുന്നത് മനുഷ്യരുടെ അധ്വാനം കൊണ്ടായിരുന്നു പണ്ട് കാലത്ത്. പക്ഷേ ഇപ്പോൾ എന്താണ്? യന്ത്രങ്ങളൊക്കെ കൊണ്ടാണ് ഇന്ന് ഭൂപ്രദേശങ്ങളൊക്കെ ഭക്ഷ്യോൽപാദന കേന്ദ്രങ്ങളാക്കിയിട്ട് മാറ്റുന്നത്. ഇനി കൃഷി വ്യാപിക്കുന്നതിന് ഇടയാക്കിയ സാഹചര്യങ്ങൾ എന്തെല്ലാമായിരിക്കും? ചർച്ച ചെയ്യൂ. വ്യാപാരത്തിൻ്റെ തുടക്കം. സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര ലാബിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള മനുഷ്യ പുരോഗതിയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ നിരീക്ഷിക്കുകയാണ് നിഷാൻ. അപ്പോൾ താഴെ കുറച്ച് ചിത്രങ്ങൾ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് താഴെ കൊടുത്തിട്ടുള്ളത് നോക്കാം. കൃഷി വ്യാപകമായതോടെ ഉൽപ്പാദനം വർദ്ധിക്കുകയും അത് മിച്ചോൽപാദനത്തിന് വഴിതെളിക്കുകയും ചെയ്തു. അധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ മനുഷ്യർ ഭാവിയിലെ ഉപയോഗത്തിനായി സൂക്ഷിച്ചു വെച്ചു. കാലക്രമേണ ഭക്ഷ്യവസ്തുക്കൾ സംഭരിക്കുക മാത്രമല്ല, ആവശ്യക്കാർക്ക് കൈമാറുകയും ചെയ്തിരുന്നു. അതായത് കൃഷി വ്യാപകമായതോടുകൂടി എന്താണ്, അവർക്ക് മിച്ചം വെക്കാനുള്ള വസ്തുക്കളും എന്താണ് ആ ഒരു അവസരത്തിൽ ലഭിച്ചിരുന്നു. അങ്ങനെ ഈ ഭക്ഷ്യവസ്തുക്കൾ സംഭരിക്കുക മാത്രമല്ല, ആവശ്യക്കാർക്ക് എന്ത് ചെയ്തു? കൈമാറാനും അവർ ശ്രമിച്ചിരുന്നു. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ പരസ്പരം കൈമാറിയിരുന്ന സമ്പ്രദായം ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ആദ്യകാലത്ത് പ്രാദേശികമായി മാത്രമാണ് ഇത്തരം കൈമാറ്റം നിലനിന്നിരുന്നത്. തുടർന്ന് ദേശങ്ങൾ കടന്നും ഈ കൈമാറ്റം വ്യാപിച്ചു. കാലക്രമേണ സാധന കൈമാറ്റത്തിനായി ചെമ്പിലും വെള്ളിയിലും സ്വർണത്തിലും നിർമ്മിച്ച നാണയങ്ങൾ വിനിമയ മാധ്യമമായി ഉപയോഗിച്ചു.
കരകൗശല വസ്തുക്കൾ, തുണിത്തരങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയായിരുന്നു ആഭ്യന്തര വ്യാപാരത്തിലെ പ്രധാന വസ്തുക്കൾ.
സാധനങ്ങളുടെ കൈമാറ്റം പിൻകാലത്ത് വിദൂര ദേശങ്ങൾ തമ്മിലും ആരംഭിച്ചു. വിദേശ വ്യാപാരം പുതിയ വ്യാപാര പാതകൾ രൂപപ്പെടുന്നതിന് വഴിയൊരുക്കി. ഏഷ്യ ഭൂഖണ്ഡത്തിലെ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവ തമ്മിലുമുള്ള വാണിജ്യബന്ധം നിലനിർത്തുന്നതിനായി പട്ടുപാത ഇതിന് ഉദാഹരണങ്ങളായിരുന്നു. അപ്പോൾ ഇനി അടിയിലൊരു ഗ്രാഫ് തന്നിട്ടുണ്ട്. കൃഷിയുടെ വ്യാപനം, മിച്ചോൽപാദനം, ഉൽപ്പന്ന സംഭരണം, ഉൽപ്പന്ന കൈമാറ്റം, ചന്തകൾ, അങ്ങാടികൾ, കച്ചവട കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ നഗരങ്ങൾ. ഇനി അടുത്ത് നോക്കാം സാമ്പത്തിക പ്രവർത്തനങ്ങൾ. കൃഷിയിൽ നിന്നും വ്യാപാരത്തിലേക്കുള്ള വളർച്ച നമ്മൾ ചർച്ച ചെയ്തല്ലോ. കൃഷിയും വ്യാപാരവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രവർത്തനങ്ങൾ പിൻകാലത്ത് വരുമാനം ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. ഇനി നമുക്ക് അടിയിലൊരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്. നമ്മുടെ കൗടില്യൻ്റെ ഒരു ചെറിയൊരു പ്രസ്താവന നമുക്കിവിടെ കാണാം. ഇനി അടിയിൽ നമുക്ക് നോക്കാം. ചന്ദ്രഗുപ്ത മൗര്യൻ്റെ മന്ത്രിയായിരുന്ന കൗടില്യൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചല്ലോ. ഏതൊരു സമൂഹത്തിൻ്റെയും പുരോഗതി നിർണ്ണയിക്കുന്നത് സാമ്പത്തിക പ്രവർത്തനങ്ങളാണെന്ന് കൗടില്യൻ സൂചിപ്പിക്കുന്നത്. ഇനി എന്താണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ? വരുമാനം ലക്ഷ്യമാകുന്ന പ്രവർത്തനങ്ങളാണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ. സാമ്പത്തിക പ്രവർത്തനങ്ങൾ സാധ്യമാകുന്നത് ഉൽപാദനം എന്ന പ്രക്രിയയിലൂടെയാണ്. എന്ന് വെച്ചാൽ വരുമാനം ലഭിക്കുന്നതിനെയാണ് നമ്മൾ സാമ്പത്തിക പ്രവർത്തനം എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു സാമ്പത്തിക പ്രവർത്തനം, അതായത് നമുക്കൊരു സമ്പത്ത് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്തെങ്കിലും ഉൽപാദനം എന്ന പ്രക്രിയ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് വരുമാനം ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് താഴെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പാനീയങ്ങളിലൊന്നാണല്ലോ ചായ. ചായ ഉണ്ടാക്കുന്നതിന് തേയില ആവശ്യമാണ്. തേയില എങ്ങനെയാണ് നമ്മുടെ വീടുകളിലെത്തുന്നത്? തേയില ചെടികളിൽ നിന്ന് ഇലകൾ നുള്ളിയെടുക്കുന്നു. അവ ഫാക്ടറിയിൽ എത്തിച്ച് സംസ്കരിച്ച് തേയിലപ്പൊടിയാക്കി മാറ്റുന്നു. ഈ തേയിലപ്പൊടി കവറുകളിലാക്കി വാഹനങ്ങളാൽ നമ്മുടെ വീടിന് സമീപത്തുള്ള കടയിലേക്ക് എത്തിക്കുന്നു. തേയിലത്തോട്ടങ്ങളിൽ നിന്ന് തേയില നമ്മുടെ കൈകളിൽ എത്തുന്നത് വരെയുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇത്തരം സാമ്പത്തിക പ്രവർത്തനങ്ങളെ അവയുടെ പൊതു സ്വഭാവമനുസരിച്ച് മൂന്ന് മേഖലകളായിട്ട് തരംതിരിക്കാം. അതായത് ഒരു തേയില എത്തുന്നത് എവിടെ മുതലാണ്? ഒരു തേയില നട്ട് വളർത്തി അതിൽ നിന്ന് ഇലകൾ നുള്ളി അത് ഫാക്ടറിയിലെത്തിച്ച് അതിന് ശേഷം എന്താവും? നമ്മുടെ തേയിലപ്പൊടിയാകും. അങ്ങനെ ആ പൊടി എന്ത് ചെയ്യും? കവറുകളിലാക്കിയിട്ട് വാഹനങ്ങളിൽ പല സ്ഥലങ്ങളിലേക്കും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലേക്കും കടകളിലേക്കൊക്കെ എത്തുന്നത് ഒരുപാട് ഘട്ടങ്ങളിലൂടെയാണ്. അപ്പോൾ ആ തേയിലയ്ക്ക് വേണ്ടിയിട്ട് തേയിലയുടെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ്. അപ്പോൾ നമുക്ക് ആ മൂന്ന് ഘട്ടങ്ങൾ നോക്കാം. സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ വിഭജനം, അതായത് മൂന്ന് ഘടകങ്ങൾ ഏതൊക്കെയാണ്? പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. പ്രാഥമിക മേഖല എന്ന് വെച്ചാൽ പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണ് പ്രാഥമിക മേഖല എന്ന് പറയുന്നത്.
കൃഷിക്ക് പ്രാധാന്യമുള്ളതുകൊണ്ട് ഈ മേഖല കാർഷിക മേഖല എന്നും അറിയപ്പെടുന്നു. ഉദാഹരണം കൃഷി, വനപരിപാലനം, ഖനനം, മത്സ്യബന്ധനം. ഇനി ദ്വിതീയ മേഖല എന്ന് പറഞ്ഞാൽ പ്രാഥമിക മേഖലയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന മേഖലയാണ് ദ്വിതീയ മേഖല. വ്യവസായത്തിന് പ്രാധാന്യമുള്ള ഈ മേഖലയെ വ്യാവസായിക മേഖല എന്നും വിളിക്കുന്നു. വൈദ്യുതി ഉൽപ്പാദനം, അതുപോലെ തന്നെ ടെക്സ്റ്റൈൽ വ്യവസായം, കെട്ടിട നിർമ്മാണം തുടങ്ങിയവ. തൃതീയ മേഖല പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ പിന്തുണ പ്രദാനം ചെയ്യുന്ന മേഖലയാണ് തൃതീയ മേഖല. പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമൊപ്പം എല്ലാ വിവിധ സേവന പ്രവർത്തനങ്ങളും ഈ മേഖലയിൽ ഉൾപ്പെടുന്നു. അതിനാൽ ഈ മേഖല സേവന മേഖല എന്നും അറിയപ്പെടുന്നു. ഉദാഹരണം ബാങ്കിങ്, ആരോഗ്യരംഗം, വാർത്താവിനിമയം തുടങ്ങിയവ.
ഇനി നമുക്ക് അടുത്ത പേജ്. ഈ മൂന്ന് മേഖലകളിലും നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളാണ് ഒരു രാജ്യത്തിൻ്റെ പുരോഗതിയിലേക്ക് നടക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താണ്?
ഖനനം, മത്സ്യബന്ധനം, ആരോഗ്യരംഗം, വ്യവസായം, കെട്ടിട നിർമ്മാണം, കൃഷി, വൈദ്യുതി ഉൽപ്പാദനം, വാർത്താവിനിമയം, ബാങ്കിങ്. ഇനി നമുക്കൊരു ബോക്സ് ആട്ടോ. ചിത്രങ്ങളിൽ സൂചിപ്പിച്ചിരിക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളെ മൂന്ന് മേഖലകളിലായി പട്ടികപ്പെടുത്തൂ. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല.